കനൽ വഴികൾ ഒരുപാട് താണ്ടി VSന് നാട് വിടവാങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ യാത്രയിൽ മഴ ആളുകൾക്ക് പ്രശ്നമായില്ല, മഞ്ഞ് പ്രശ്നമായില്ല, മണിക്കൂറുകൾ പ്രശ്നമായില്ല. വഴിയോരത്ത് കാത്തുനിന്ന ആളുകൾക്ക് ഒറ്റ ആഗ്രഹം മാത്രം, അദ്ദേഹത്തിന് അന്ത്യ അഭിവാദ്യം നൽകണം. ഈ വിലാപയാത്രയെ അനുഗമിച്ച ആളുകൾക്കൊക്കെ തന്നെ ഇതൊരു പുതിയ അനുഭവമായിരുന്നു. കേരളം എക്കാലവും ഓർമ്മിക്കുന്ന VS Achuthanandan എന്ന മഹാരഥൻ കമ്മ്യൂണിസ്റ്റ്. ചില പ്രേക്ഷകർ പറയുന്നു, ഷീല ജനാർദ്ദൻ പറയുകയാണ് ഈ നൂറ്റാണ്ടിലെ അവസാന കമ്മ്യൂണിസ്റ്റ് യാത്രയായി. അങ്ങനെ പറയാൻ കഴിയില്ല ഷീല ജനാർദ്ദൻ. ഇപ്പോഴും ഈ സ്ഥിതി സമത്വവും സോഷ്യലിസവും ഒക്കെ വിശ്വസിച്ച് ജനനന്മയെ കരുതി പ്രവർത്തിക്കുന്ന ഒരുപാട് അത്തരം ആളുകൾ നമുക്കിടയിലുണ്ട്. പക്ഷേ VS അച്യുതാനന്ദനെ പോലെ ഒരാൾ അദ്ദേഹം മാത്രമായിരുന്നു. അദ്ദേഹത്തിന് ജീവിതം എന്ന് പറയുന്നത് തന്നെ ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സബരിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ വിലാപയാത്രയെ അനുഗമിക്കുന്ന ടോബി ജോൺസൺ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. കരിയിലക്കുളങ്ങരയിലേക്ക് ഈ വിലാപയാത്ര എത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ടോബി കൂടി നമുക്കൊപ്പം ചേരുന്നു. ടോബി, അവിടെ എങ്ങനെയാണ് ജനങ്ങൾ എത്രമാത്രം തടിച്ചുകൂടി നിൽക്കുകയാണ് വഴിയോരങ്ങളിൽ തൻ്റെ പ്രിയപ്പെട്ട നേതാവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി?
SKN പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ആ ഒരു ജനസാഗരത്തിന്റെ വികാരം അത്രത്തോളമുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ആരായിരുന്നു VS എന്ന് നമ്മൾ കണ്ടു. കൊല്ലത്തെ ജനങ്ങൾക്ക് ആരായിരുന്നു എന്ന് നമ്മൾ ഇന്ന് പുലർച്ചെ വരെ കണ്ടു. ഇപ്പോൾ VSന്റെ നാട്ടിലേക്ക്, VSന്റെ ജന്മനാട്ടിലേക്ക് അദ്ദേഹം അവസാനമായി എത്തുമ്പോൾ അത് വലിയൊരു ജനസഞ്ചയം തന്നെ, ആ ജനങ്ങളുടെ വലിയൊരു കൂട്ടം തന്നെ ഈ ദേശീയപാതയുടെ ഇരുവശത്തും വന്ന് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. KPSC ജംഗ്ഷനിലായിരുന്നു ആദ്യം ഈ വാഹനം നിർത്തി ആളുകൾക്ക് കാണാനുള്ള അവസരം ഒരുക്കി നൽകിയത്. അത് കഴിഞ്ഞ് കായംകുളം ജംഗ്ഷനിലേക്ക് വരുമ്പോൾ വലിയ ജനസാഗരം തന്നെ, VS ആരാണെന്ന് അറിയാവുന്ന, VSനെ കൃത്യമായി അറിയാവുന്ന ആലപ്പുഴയിലെ ജനങ്ങൾ അവർ തടിച്ചുകൂടിയ കാഴ്ചയാണ്. അവിടെ വലിയ ജനാവലി, പതിനായിരക്കണക്കിന് ആളുകൾ ആ കായംകുളത്ത് വന്ന് അണിനിരന്നു. അതിനുശേഷം ഇപ്പോൾ ഈ സ്ഥലത്തേക്ക് എത്തുമ്പോൾ, കൊറ്റംകുളങ്ങര കഴിഞ്ഞ് ഇങ്ങോട്ടെത്തുമ്പോൾ വലിയ ജനസാഗരം. ദേശീയപാതയുടെ ഒരു വശത്തുകൂടി വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. ദേശീയപാതയുടെ പണി നടക്കുകയാണ്. പക്ഷേ ആ വഴിയിലൂടെ പോലും വാഹനങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കാത്ത തരത്തിൽ ആളുകൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. VSനെ അടുത്തറിയാവുന്നവർ, VSനെ സ്നേഹിച്ചവർ, VSനെ അല്ലാതെ നേരിട്ടറിയാത്തവർ, പക്ഷേ VSന്റെ ആശയങ്ങൾ നെഞ്ചിലേറ്റിയവർ, അങ്ങനെ നിരവധി ആളുകൾ ഈ വഴി നിറഞ്ഞു നിൽക്കുന്ന, നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു പുഴയായി ഒഴുകി ഈ VSന്റെ ഭൗതിക ശരീരവുമായി പോകുന്ന ആ ബസ് കാണാൻ, ആ ബസ്സിൽ വന്ന് ഒരു നോക്ക് അകത്തേക്ക് നോക്കി VSനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള ആ ഒരു ജനക്കൂട്ടം വഴിയുടെ ഇരുവശത്തും. ഇനി അങ്ങോട്ട് യാത്ര അല്പം പ്രയാസമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.